ഹലോ ഗൈസ്, ഞങ്ങൾ എന്നുള്ളത് കർണാടകയിലെ കുടക് ജില്ലയിലെ കുട്ട എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ വരാൻ കാരണമുണ്ട്. ഇവിടെ ആ, ഇന്ന് ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ചന്ത നടത്തലുണ്ട്. അപ്പോൾ ചന്തയിലേക്ക് വന്നതാണ് ഞങ്ങൾ. അത്യാവശ്യം വലിയൊരു ചന്ത തന്നെയാണ്. ഒരുപാട് ഐറ്റം സാധനങ്ങളൊക്കെ ഉൾപ്പെടുന്നൊരു ആ, ചന്ത. ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. മഴ കാരണം ആ, അടിഭാഗത്തൊക്കെ കുറച്ച് ആ, ചെളിയും പുളിയൊക്കെ ആയി കിടക്കുകയാണ്. അപ്പോൾ ആ, ഞങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നോക്കിയെങ്കിലും ആ, നമുക്ക് ഉപകാരപ്പെട്ട സാധനം കുറച്ച് വിത്ത് ഐറ്റംസ് മേടിച്ചു. നമ്മൾ പച്ചക്കറി വിത്തുകൾ മേടിച്ചു. പിന്നെ അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. ഇപ്പോൾ വില കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ആ, അതുപോലെ തന്നെ തുണി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കുപ്പിവളകൾ, ഇതൊന്നും നമ്മൾ കേരളത്തിൽ കാണില്ല. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കേരളത്തിൽ കിട്ടാവുന്നതാണ്. പിന്നെ പച്ചക്കറിയും പിന്നെ കുറച്ച് ബേക്കറി, നല്ല പൊരി കിട്ടി കേട്ടോ. നല്ല ആ, അരീൻ്റെ പൊരി. എന്നാ ഞാൻ സാമ്പിൾ നോക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വാങ്ങി. എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം അതിൻ്റെ. പിന്നീട് എടുത്ത് പറയേണ്ടത്, ആ, കുട്ടത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, പന്നിയിറച്ചിയൊക്കെ കൂട്ടുന്നവരാണെങ്കിൽ പന്നിയിറച്ചി വാങ്ങാണ്ട് വരത്തില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് പന്നി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ മലയാളികൾ രണ്ടെണ്ണം വീശാനായിട്ട് കുട്ടം വരെയൊക്കെ ഒന്ന് പോകും. അപ്പോൾ ഏറ്റവും കൂടുതൽ ബാറുകൾ അവിടെ ഉണ്ട്. ആ, ഇത് ഫാൻസി ഷോപ്പ് പോലെയാണ് അവിടുത്തെ ബാറുകളൊക്കെ. ഏത് ബാറിൽ കയറുകയാണെങ്കിലും കുടിച്ചിട്ട് ഇതുപോലെ കിടക്കാം. ആ, അങ്ങനെ നമ്മളൊരു ചായയെല്ലാം കുടിക്കാനൊരു ബേക്കറി പോയി. നമ്മൾ അനിയൻ ചെക്കനാണ്. അങ്ങനെ അനിയൻ ചെക്കൻ്റെ വക ഓസിക്ക് ഓരോ ചായയൊക്കെ അടിച്ചിട്ട് ഇത് നേരെ പോകുന്ന വഴിക്ക് പള്ളിയിൽ നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. പിന്നീട് വണ്ടിക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തിരികെ പോന്നു.